ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു കുഞ്ഞു വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ പതിവ് പോലെ തന്നെ മക്കൾക്കൊക്കെ മദ്രസയിലേക്കുള്ള സമയമായിരിക്കണോ. അപ്പോൾ വേഗം തന്നെ അവർക്കുള്ള ചായ റെഡിയാക്കുകയാണ് കേട്ടോ. അങ്ങനെ ചായയൊക്കെ കുടിച്ച് അവർ മദ്രസയിലേക്ക് പോയി കഴിഞ്ഞു. ഇനി അവർ വരുമ്പോഴേക്കും നാശയ്ക്കുള്ള പരിപാടി നോക്കട്ടെ. ഇന്ന് ഞാൻ പത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അങ്ങനെ പത്തിരിയെല്ലാം ചുട്ട് കഴിഞ്ഞു. ഒപ്പം മസാലക്കറിയാണ് കേട്ടോ പത്തിരിക്ക് വെച്ചിരിക്കുന്നത്. അങ്ങനെ മക്കൾ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു സ്കൂളിലേക്ക് പോയി കഴിഞ്ഞു. ഇനി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുകയാണ്. അപ്പപ്പോഴുള്ള പാത്രം വേഗം കഴുകിയെടുത്തില്ലെങ്കിൽ പിന്നീട് സിങ്ക് നിറയെ പാത്രം കുമിഞ്ഞു കൂടും. ഞാൻ എപ്പോഴും പാത്രങ്ങളൊന്നും കൂട്ടി വെക്കാറില്ല. അപ്പപ്പോഴുള്ളത് പെട്ടെന്ന് തന്നെ കഴുകിയെടുക്കാറാണ് പതിവ്. ഇനി ചോറിന് വെള്ളം വെച്ച് അരിയിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ചോറ് വേകുമ്പോഴേക്ക് തുണികളൊക്കെ അലക്കിയിടുകയാണ് കേട്ടോ. അങ്ങനെ ഞാനിതാ തുണികളൊക്കെ അലക്കിയിട്ട് കഴിഞ്ഞു. ഇന്നൊരു നാടൻ കറിയാണ് കേട്ടോ വെക്കണത്, പരിപ്പും മുരിങ്ങയിലയും കൂടെ. അപ്പോൾ ഞാനിതാ മുരിങ്ങയിലയൊക്കെ നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ പരിപ്പ് വേകാനിടുക. അതിന് വേണ്ടി കുക്കറിലേക്ക് പരിപ്പ് കഴുകിയിട്ട് അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളിയും പച്ചമുളകും ചെറിയുള്ളിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ചെറിയ ജീരകവും ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കുക്കർ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ പരിപ്പെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. പരിപ്പൊക്കെ ഒരു കടായിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവയെല്ലാം ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കറി തിളയ്ക്കുന്ന സമയം കൊണ്ട് തേങ്ങ ഒന്ന് അരച്ചെടുക്കട്ടെ. അങ്ങനെ കറിയിലേക്കുള്ള തേങ്ങയൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് നന്നായി ഒന്ന് തിളച്ച് വരുമ്പോൾ മുരിങ്ങയിലയൊക്കെ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇനി കറിക്ക് വേണ്ട താളിപ്പ് റെഡിയാക്കുകയാണ്. അതിനുവേണ്ടി അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ചുവന്ന മുളകും കൂടെ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുത്ത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ മുരിങ്ങയില കറി റെഡിയായി കഴിഞ്ഞു. ഇതോടൊപ്പം മത്തൻ അരിശ്ശേരിയും കൂടെ വെക്കുന്നുണ്ട്. മത്തനൊക്കെ വേവിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ താളിപ്പൊന്ന് റെഡിയാക്കിയെടുക്കാം. അങ്ങനെ മത്തനരിശ്ശേരി റെഡിയായി കഴിഞ്ഞു. ഇനി പപ്പടം വറുത്തെടുക്കാം. അങ്ങനെ ഞങ്ങളൊക്കെ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനി ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. ഇനി കുറച്ച് നേരത്തെ റെസ്റ്റിന് ശേഷം ചായൻ്റെ ഒപ്പം കഴിക്കാൻ കൂടെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ട മിക്സൊക്കെ തയ്യാറാക്കിയെടുക്കുകയാണ്. ഇനി അതൊക്കെ ഒന്ന് ചുട്ടെടുക്കാം.
അങ്ങനെ പക്കോടയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ഒപ്പം തന്നെ ചായ കൂടെ വെച്ചിട്ടുണ്ട്. മക്കളൊക്കെ സ്കൂൾ വിട്ട് വന്ന് ചായ കുടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ എനിക്ക് നടക്കാൻ പോകാനുള്ള സമയമൊക്കെ ആയി. അതിന് മുമ്പ് എൻ്റെ ചെടികളൊക്കെ ഒന്ന് നനയ്ക്കുകയാണ്. ചെടികളൊക്കെ നനച്ച് കഴിയുമ്പോഴേക്കും എൻ്റെ നടക്കാൻ പോകാനുള്ള കൂട്ടുകാരൊക്കെ എത്തി. അപ്പോൾ ഞാൻ നടക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.